ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മിന്നുട്ടിയും അനുട്ടി സ്കൂളിലേക്ക് പോണൊരു സമയമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റിസോർട്ടിൻ്റെ അടുത്തുനിന്ന് സലാം പറയും കേട്ടോ. പക്ഷെ ഉമ്മ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ചില സമയത്ത് അവനക്ക് അവൻ്റെ ഇഷ്ടത്തിൽ ഉമ്മ കൊടുക്കും. അപ്പോൾ പിന്നെ ആ ഒരു ടൈമിൽ മിന്നു കിട്ടുന്നത് മുഴുവൻ വാങ്ങും കേട്ടോ. വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കും. ചില സമയത്ത് നമ്മൾ എത്ര ചോദിച്ചാലും ഒരു ഉമ്മ തരൂല കേട്ടോ. അപ്പോൾ ആ ഒരു രംഗമാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ സലാം പറഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് കേട്ടോ. ചില സമയത്തൊരു ഉമ്മ കൊണ്ടുവന്ന് പിന്നാലെ പറഞ്ഞാലും കൊടുക്കൂല കേട്ടോ. അങ്ങനെ അവർ സ്കൂളിൽ പോയി. പിന്നെ ഞാൻ എന്താ പറയുക, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മൾ ഹനുട്ടിനെ റിസുട്ടിനെ അങ്കലവാടിക്ക് പറഞ്ഞയച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ നമുക്ക് വെള്ളം എന്താ പറയുക, കുറച്ച് എന്താണ് കുറച്ച് പ്രയാസമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ അലക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഭയങ്കര ക്ഷീണം കേട്ടോ. അപ്പോൾ എന്താ വിചാരിച്ചു വെച്ചാൽ ഇന്ന് വല്ലാതൊന്നും കടിയും കാര്യങ്ങളും ഉണ്ടാക്കണ്ട വിചാരിച്ച്. അപ്പോൾ നമ്മൾ റിനു പറഞ്ഞ് ഇറച്ചി ഉണ്ടാക്കണോ ചോദിച്ച്. നമുക്ക് ബീഫ് കിട്ടിയതുണ്ടായിരുന്നു കേട്ടോ. രണ്ട് ദിവസം മുന്നേ വേറെ വീട്ടിൽ നിന്ന് നമുക്ക് ബീഫ് കിട്ടിയതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല, കുഞ്ഞാൻ വന്നിട്ട് ഉണ്ടാക്കാൻ വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് മത്തി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പൂച്ച പ്രസവിച്ചതിന് ശേഷം മത്തി അധികവും അങ്ങനെ ചിലവാകും കേട്ടോ. അപ്പോൾ റിനു മത്തി വെള്ളത്തിലിട്ട് കണ്ട് പോയി കിടന്നുറങ്ങി. അപ്പോൾ ഞാനും നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഭയങ്കര ക്ഷീണം. അപ്പോൾ ഞാനും കിടന്നു കേട്ടോ. അങ്ങനെ നമ്മൾ പൂച്ച മീനൊക്കെ വന്ന് കണ്ട് തിന്നിക്കണം കേട്ടോ. അപ്പോൾ പിന്നെ എന്ത് ചെയ്ത് നമ്മൾ എണീക്കാൻ കുറച്ച് വൈകിട്ടോ. അതാണ് ഭയങ്കര പ്രശ്നമായത്. കുറച്ച് നേരം വൈകിട്ടാണ് എണീറ്റത്. അപ്പോൾ സമയം നാല് മണി ആയിക്കണം കേട്ടോ, നാലര ആവാനായിക്കണം. അപ്പോൾ ഇന്നിപ്പോൾ എന്താ ചെയ്യ ഉണ്ടാക്കുക വിചാരിച്ചിട്ട് ആകെ ബേജാറായി. അപ്പോൾ പിന്നെ പത്തിരിയും ബീഫും ഉണ്ടാക്കാൻ ഭയങ്കര പൂതി കേട്ടോ.
കൈമക്ക് ആവൊന്നുമില്ല.
പിന്നെ അപ്പോൾ അതിന് ടൈമില്ല, ആദ്യം ഉണ്ടാക്കട്ടെ വിചാരിച്ചു, പിന്നെ ഉണ്ടാക്കിയില്ല. പിന്നെ ഏതായാലും ബീഫും കുറച്ച് നമുക്കൊരു രണ്ട് ഗ്ലാസ് അരി ഉണ്ടായിരുന്നു കേട്ടോ, പച്ചരി അല്ലെങ്കിൽ ബിരിയാണി അരി.
ഉം.
അപ്പോൾ അതുകൊണ്ട് നെയ്ച്ചോറും വെക്കാൻ വിചാരിച്ച്.
ഉമ്മച്ചി കൈമാവോ?
പിന്നെ മക്കൾ കുറേ ദിവസമായിരിക്കണം പൊറാട്ട പൊറാട്ട പറയുന്നത്.
മെല്ലെ മേടിയാ മതി, അത്ര പൊട്ടും.
അപ്പോൾ പിന്നെ ഏതായാലും എല്ലാവർക്കും പൊറാട്ടയും വാങ്ങാൻ വിചാരിച്ച് അങ്ങനെ അത് കൊടുന്നു കേട്ടോ. പിന്നെ മക്കൾ സ്കൂളിൽ വന്നപ്പോൾ അത് ഓരോന്ന് തിന്ന്. പിന്നെ റിസുട്ടി ഉറങ്ങിച്ചിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ അവനും അത് കഴിച്ചു കേട്ടോ. പിന്നെ ഉപ്പുമാവ് ഇനി രാവിലെ നമ്മൾ ഹനൂസ് സ്കൂളിൽ പോയപ്പോൾ റവ ഉപ്പുമാവ് ഉണ്ടാക്കിയിരുന്നു.
ഞങ്ങൾക്ക് ഞങ്ങൾ ഇരുന്ന് പൊട്ടിക്ക റെസിറ്റിക്കൊന്ന്.
അത് പിന്നെ റസുട്ടി ഒരു പ്രാവശ്യം കഴിച്ചോളൂ, പിന്നെ വേണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും ബീഫ് പെട്ടെന്ന് കറി ഉണ്ടാക്കി, സമയം കുറേ ആയിരുന്നല്ലോ. അപ്പോൾ ബീഫ് പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. മുടിയാൾച്ചൻ്റെ ഇറച്ചിയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മുടിയാൾച്ചൻ്റെ ഇറച്ചിയൊക്കെ ഭയങ്കര ടേസ്റ്റാണ് പറഞ്ഞേക്കാം, നല്ല ടേസ്റ്റ് ഉണ്ടായി ഇറച്ചിയായിരുന്നു കേട്ടോ. അങ്ങനെ ഏതായാലും നമ്മൾ കുറച്ച് അരി ഉണ്ടായിരുന്നു, അതുകൊണ്ട് നെയ്ച്ചോറും വെച്ചു. പിന്നെ പൊറാട്ടയും കൊടുന്ന്.
ഇജോടെ പൊട്ടിച്ചേ, ഞാൻ കണ്ടില്ലല്ലോ.
അങ്ങനെ ഇന്നത്തെ പ്രതീക്ഷിക്കാത്തൊരു നോമ്പ് തുറക്കുള്ള ഫുഡായിരുന്നു കേട്ടോ ഇന്നുണ്ടായിരുന്നത്.
ഇജ്ജ് പോയി പൊട്ടിക്ക, ടേട്ടെ മേടി പൊട്ടിച്ചേ.
പിന്നെ നാരങ്ങ വെള്ളം കലക്കാൻ നോക്കുമ്പോൾ ചെറുനാരങ്ങ കേട്ടോ, അപ്പോൾ അത് വേണ്ട വെച്ചു.
മേത്തൊക്കൊന്നും ആവൂല.
പിന്നെ ഇന്ന് മഴയൊക്കെ ഒന്ന് ചാറി മഴക്കാറൊക്കെ ഉള്ളതുകൊണ്ട് ദാഹം ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ ഒന്നും ചായ ഉണ്ടാക്കാറില്ല. അപ്പോൾ ഇന്ന് കുറച്ച് ചായ ഉണ്ടാക്കിയിട്ട് പാലൊഴിച്ച് കണ്ട്. അതിൻ്റെ ഇടയിൽ മക്കൾക്ക് കഴിഞ്ഞ പെരുന്നാക്കറ്റ് കൊടുന്ന് വെച്ചാൽ തിര ഉണ്ടായിരുന്നു കേട്ടോ. അത് കുറച്ച് ദിവസമായിട്ട് ഞാൻ കാണാതെ എടുത്ത് വെച്ച് കൊടുത്തിന് കിട്ടിയിരുന്നു. അപ്പോൾ അത് കൊണ്ടുപോയിട്ട് പൊട്ടിക്കുകയാണ് കേട്ടോ മൂന്നാളും കൂടെ കൂടിയിട്ട്. അപ്പോൾ മിന്നൂസും മിന്നൂസിന് വല്ലാതെ പേടിയില്ല. മിന്നു ഹനു അങ്ങനെ പൊട്ടിക്കണുണ്ട്. അപ്പോൾ റിസോർട്ടിക്കും പൊട്ടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ മേത്തക്കാവോ ചോദിച്ചു ഇല്ല എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് ഓൻ ജസ്റ്റ് മിന്നൂസ് ഇങ്ങനെ ഓനെ പൊട്ടിക്ക, ഓൻ്റെ കൈയൊക്കെ പിടിച്ച് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ വേഗം റെഡിയാക്കി അങ്ങനെ നോമ്പറക്കാൻ, അങ്ങനെ എല്ലാവരും കൂടെ നോമ്പറക്കാൻ കേട്ടോ. നമ്മൾ ഹനൂസ് പിന്നെ ഒന്നും പള്ളിയിൽ പോകും കേട്ടോ നോമ്പറക്കാൻ. അപ്പോൾ എനിക്കൊരു സമൂസയും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ ഇതാ നെയ്ച്ചോറും പൊറാട്ടയും പാൽച്ചായൊക്കെ ആയിട്ട് അങ്ങനെ ഫുഡ് നോമ്പറക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ള വിശേഷങ്ങൾ. അസ്സലാമു അലൈക്കും.